ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഓരോ ജീവനും ശരീരമാകുന്ന കൂട്ടിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് സ്വതന്ത്രമാവുക എന്നത് അത്ര എളുപ്പം അല്ല. ഇതിലിരിക്കെ തന്നെ അനവധി കാലത്തെ പരിചയം കൊണ്ട് ഇത് തന്നെ പരമസുഖമായി നാം ആചരിക്കുന്നു. ഒരു തത്തയെ കൂട്ടിലിട്ട് ആ കൂടുമായി ഇണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൂട് തുറന്നാൽ പോലും തത്ത പുറത്തേക്ക് പോവുകയില്ല. സ്വതന്ത്രമായി പറക്കാൻ അതിന് അറിയുകയില്ല, അത് മറന്നുപോയി. എന്നാൽ സ്വതന്ത്രമായി വിഹരിക്കുന്ന ഒരു തത്ത ആ കൂട്ടിനുള്ളിൽ ഒതുങ്ങാനും ഇഷ്ടപ്പെടുകയില്ല. ഇപ്രകാരം നാം ഈ ദേഹമാകുന്ന കൂട്ടിൽ അകപ്പെട്ട് സ്വാതന്ത്ര്യത്തെ അറിയാതെ കുടുങ്ങിക്കിടക്കുന്നു. ഇതിൽ നിന്ന് നാം രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? മോക്ഷമാശിക്കുന്നു പക്ഷേ വേണ്ടും മോക്ഷമാർഗങ്ങൾ അജ്ഞാതം. മോഹിതരാകായിൽ മോചിതരായിടും മോഹത്താൽ ബന്ധിക്കുമാരും. നമ്മളിവിടെ ബന്ധനസ്ഥനാകാൻ എന്താണ് കാരണം എന്നാണ് പറയുന്നത്. മോക്ഷമാശിക്കുന്നു പക്ഷേ, മോക്ഷത്തെ, ഇതിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തെ നമ്മൾ ആശിക്കുന്നു, പക്ഷേ വേണ്ടും വിധത്തിലുള്ള മാർഗം അറിഞ്ഞുകൂടാ, രക്ഷപ്പെടാനുള്ള മാർഗം അറിയുന്നില്ല. അതല്ലേ നമുക്ക് ആദ്യം അറിയേണ്ടത്? ഇത് പൂട്ടിയതും നാം തന്നെയാണ്. നാം ഒരു മുറിക്ക് അകത്ത് കയറി അത് പൂട്ടി, അതിനുള്ള താക്കോലും നമ്മുടെ കൈവശം തന്നെയുണ്ട്. പിന്നെ ആര് രക്ഷിക്കാനാണ്? നാം തന്നെയാണ് പൂട്ടിയത്, നാം തന്നെയാണ് ഇതിൽ നിന്ന് സ്വതന്ത്രമാകേണ്ടതും. അത് സ്വതന്ത്രമാകാനുള്ള അറിവാണ് നമുക്ക് വേണ്ടത്. അതാണ് മോക്ഷമാശിക്കുന്നു പക്ഷേ വീണ്ടും മോക്ഷമാർഗങ്ങൾ അജ്ഞാതം. മോക്ഷത്തിനുള്ള ശരിയായ മാർഗം അറിഞ്ഞുകൂടാ. മോഹത്താൽ ബന്ധിക്കും മോഹിതരാകായിൽ, മോഹിതർ ആകായിൽ. മോഹിതർ എന്നാൽ ഈ പ്രപഞ്ച വസ്തുക്കളിലുള്ള അത്യാസക്തി ഇല്ലെങ്കിൽ മോചിതരായിടും, ഈ ലോകവസ്തുക്കളിൽ മോഹിതരായില്ലെങ്കിൽ നമുക്കിതിൽ നിന്ന് സ്വതന്ത്രമാകാം. മോഹിതരാകായിൽ മോചിതരായിടും. ഇതിൽ മോഹിക്കപ്പെടുന്നില്ലെങ്കിൽ, ഇതിൽ നമ്മൾ മോഹിതർ അല്ലെങ്കിൽ നമുക്ക് മോചനം നേടാൻ സാധിക്കുന്നതാണ്. അതിന് ഈ ലോക വിഷയവസ്തുക്കളോടുള്ള അത്യാസക്തി കുറച്ച് വൈരാഗ്യമാകുന്ന താക്കോൽ നമ്മുടെ കയ്യിലുണ്ട്. വിരക്തിയാകുന്ന താക്കോൽ. പ്രപഞ്ച വസ്തുക്കളോടുള്ള വിരക്തിയാണ് വേണ്ടത്. ആ വിരക്തി ഉള്ളവർക്ക് മാത്രമേ ഇതിൽ നിന്നും, ദേഹമാകുന്ന കൂട്ടിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ കൈവശമുണ്ട്. അതാണ് വിരക്തി, വസ്തുക്കളോടുള്ള വിരക്തി. വസ്തുക്കളോട് വിരക്തി നമുക്ക് വരണമെങ്കിൽ വസ്തുക്കൾ അനിത്യവും ക്ഷണികവും തുച്ഛവും ദുഃഖപ്രദവും ആണെന്ന് ബോധിക്കണം. അനിത്യമായ വസ്തുവിനെ ആരും ഇഷ്ടപ്പെടുകയില്ല. അനിത്യമായ വസ്തുവിൽ നിന്നും നിത്യമായ സുഖം ഒരിക്കലും നമുക്ക് ലഭിക്കുകയുമില്ല. അതിനാൽ നിത്യമായ സുഖം ലഭിക്കണമെങ്കിൽ അത് നിത്യമായ വസ്തുവിൽ നിന്ന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനനുവദിക്കാത്തത് ദേഹമാകുന്ന കൂട്ടിൽ ഇന്ദ്രിയങ്ങളാകുന്ന വാതായനത്തിൽ കൂടി ലോകസുഖങ്ങളെ അന്വേഷിച്ചു പോകുന്നത് കൊണ്ടാണ്. ലോകവസ്തുക്കളാണ് ശാശ്വതമെന്നും അതാണ് തനിക്ക് സുരക്ഷയും സുഖവും തരുന്നതെന്നും മോഹിതരായി എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെട്ടു അവർ. ഈ തെറ്റിദ്ധാരണ നീക്കിയാൽ മാത്രമേ നമുക്ക് മോചിതരാവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മോഹമാണ് നമുക്ക് ബന്ധനത്തിന് കാരണമായിരിക്കുന്നത്. മോക്ഷമാശിക്കുന്നു പക്ഷേ വേണ്ടും മോക്ഷമാർഗങ്ങൾ അജ്ഞാതം, മോഹിതരാകയിൽ മോചിതരായിടും മോഹത്താൽ ബന്ധിക്കുമാരും.